Hey guys, welcome back to my YouTube channel guys. Guys, guys, ഇവരെന്നെ ഇൻട്രോ എടുക്കാൻ പോലും സമ്മതിക്കുന്നില്ല. സംഭവമില്ല ഗൈസ്, ഇന്ന് നെന്മാറ വേലയാണ്. അതായത് ഏപ്രിൽ 3-ാം തീയതി നെന്മാറ വേലയാണ് ഗൈസ്. ഞാനിപ്പോൾ കസിൻ്റെ അവിടെ വന്നിരിക്കുക. എന്നിട്ട് എല്ലാവരും കൂടി നടന്നു പോണ ഇവരെന്നെ ചിരിപ്പിക്കണ ഗൈസ്, കാണിച്ചു തരാം. നീ നിക്കടി അവിടെ ഗൈസ്. മാമനുണ്ട്, മാമൻ വൈബായിട്ട് ബാഗ് തൂക്കിട്ട് നടക്കുകയാണ്. നെക്സ്റ്റ് നെന്മാറ വേല പറഞ്ഞാലേ സീനാണ്. കാരണം എന്താ വെച്ചാൽ എല്ലാ ബോയ്സിനും ഗേൾസിൻ്റെ ദിവസമാണ് ഗൈസ്. സംഭവം ഈ പാലക്കാട് എന്നല്ല, മൊത്തത്തിൽ എല്ലാവരും വായി നോക്കുന്ന ദിവസമാണ്, നമ്മുടെയൊക്കെ ദിവസമാണ് ഗൈസ്. വായി നോക്കാൻ മെയിനാണെന്ന് ഇന്ന് നെന്മാറ. ശരിക്കും നെന്മാറ വേല പറയുമ്പോൾ ഇന്നലെയും ഇന്നും നാളേക്കാണ് മെയിൻ ഗൈസ്. അപ്പോൾ എല്ലാവരും വരിക വായി നോക്കാൻ അല്ലേ?
ഇന്നാണ് നമ്മൾ വരുന്നിട്ട് എല്ലാരും വരും.
നെന്മാറ വല്ല സീനാണ് ഗൈസ്. പടക്കം പൊട്ടുന്നതൊക്കെയാണ്, എല്ലാം കാണിച്ചു തരാം. മഴയാണ്, കുളമൊന്നും അറിയില്ല. മാക്സിമം വീഡിയോ എടുക്കാൻ നോക്കാം ഗൈസ്. നടന്നു പോവാണ് ഗൈസ്. ഇപ്പൊ തന്നെ ഇവിടെ ഫുള്ള് ക്രൗഡാണ് ഗൈസ്. ഞങ്ങളുടെ കൂടല്ലൂർ തന്നെ നെന്മാറ വരെ നടക്കാണ്. ഇപ്പൊ തന്നെ ഫുള്ള് ക്രൗഡും നല്ല ബഹളമൊക്കെയാണ് ഗൈസ്. വണ്ടിയും കാറും അങ്ങനെ അങ്ങനെയൊക്കെ. മഴയുണ്ട് ഗൈസ്, എന്താവെന്ന് അറിയില്ല. നമുക്ക് അവിടെ എത്തിയിട്ട് നോക്കാം. കണ്ടില്ല ഗൈസ്, ബാഗും കുപ്പിയും വെള്ളമൊക്കെ എടുത്തിട്ട് നടക്കാണ്. ഫ്രണ്ടിലും ഉണ്ട് ഫുള്ള് ക്രൗഡ് കാര്യങ്ങളൊക്കെയാണ്, കാണിച്ചു തരാം. അച്ഛന് ബാഗ് നോക്കാണ് മകള്. ഗൈസ് അത് ഋതുവാണ് ഗൈസ്. കണ്ടില്ലേ മഴക്കാറ്, അവിടെ ഫുള്ള് മഴ ഗൈസ്. ഇപ്പൊ തന്നെ ഇവിടെ ഫുള്ള് ക്രൗഡാണ്, കണ്ടില്ലേ? നല്ല കളക്ഷൻ ഉണ്ടാവും. നടന്ന് നടന്ന് മതിയായി ഗൈസ്.
അവിടെ പോയി ക്രൗഡ്
ഗൈസ് ഇതൊന്നും അല്ല ക്രൗഡ് വരുന്നുള്ളൂ.
നല്ല
എല്ലാവർക്കും ഷൈയാണ് ഗൈസ് വ്ളോഗിൽ വരാൻ. ഗൈസ് ഈ വർഷം നെന്മാറ വഴിക്ക് കഴിഞ്ഞാൽ അങ്ങനെ ആർക്കും അറിയില്ല. കുറച്ച് അടുത്ത വർഷം ഉണ്ടല്ലോ ഗൈസ്. എന്റെ മാമനാണ്, മാമ സീന് വൈബാണ് ഗൈസ്. അടുത്ത വർഷം നെന്മാറ വേലയ്ക്ക് Aadhu vlogz ചേച്ചിയില്ലേ അങ്ങനെ ഇങ്ങനെ പറയും ഗൈസ്. നിന്റെ ചെരുപ്പ് കണ്ടു ആസ്റ്റി ഗൈസ്. ഇപ്പൊ തന്നെ അവിടെ ഫുള്ള് ക്രൗഡാണോ? ഇതൊന്നും ഒന്നല്ല വരണുള്ളൂ. നടന്ന് നടന്ന മതി. എന്റെ ഐഫോൺ ആരും തട്ടിക്കൊണ്ടുപോകാന്നാണ് എനിക്ക് പേടി
നല്ല കഷ്ടം.
ഗൈസ്. 13 ആണ്.
ഗൈസ്, ക്രൗഡ് വരണുള്ളൂ. അവിടെ ഇത്തിരി കാണിക്കാം ഗൈസ്. ആൾക്കാരൊക്കെ എന്നെ നോക്കണു ഗൈസ്. ഞങ്ങളുടെ അവിടെ കോടമഞ്ഞൊക്കെ ഉണ്ട്. സൈഡൊക്കെ അലുവ പൊരി, നല്ല കളക്ഷൻ ഉണ്ട് ഗൈസ്. കളക്ഷൻ ഇല്ലാസ്റ്റി. വേണ്ട വേണ്ട വേണ്ട. ഗൈസ്, അപ്പളേക്ക് നല്ല മഴയായിരുന്നു. ഇപ്പൊ ഇതാ കുറച്ച് വെളുത്ത് വരുന്നുണ്ട് സ്കൈ ഒക്കെ. എന്താണ്, കുറച്ചു നേരം നടക്കാനേ വയ്യ. വീടിന് ഇതുവരെ നടന്നു വരുന്നു. കോഴിക്കോട് മാത്രമല്ല അലുവ കിട്ടുക, ഇവിടെയും കിട്ടാറുണ്ട്. ഇത് അടുത്തൊരു വ്ളോഗർ.
കോഴിക്കോടൻ ഹൽവ.
വന്നേക്ക്. ഇവിടെ അവിടെയും ഇവിടെ സൈഡിൽ പാടത്തൊക്കെയാണ് ഗൈസ് വണ്ടി നിർത്തി വെച്ചേക്കണ. കണ്ടില്ല, അവിടെ ഫുഡൊക്കെ കഴിക്കണം. അതെ, എല്ലാരും സൂക്ഷിക്കണം
അതല്ല,
ഗൈസ്. ആസ്റ്റിന്റെ ചെരുപ്പ് പൊട്ടിയതാ
ഇത് വേണ്ട, ഇതിന്റെ വഴുക്കും.
ഗൈസ്. ആസ്റ്റ് ചെരുപ്പ് വാങ്ങണം. അവള് ചെരുപ്പ് കണ്ടില്ലേ?
150-ന്റെ ക്രോക്സ് ഇല്ലേ? ഇല്ല, ഇത് എത്രയാണ് അപ്പൊ?
എത്ര?
ഈ കളറുണ്ട്.
150-ആ?
രണ്ട് 150-ന്റെ ക്രോക്സ്
ഡ്രസ്സ് വാങ്ങി കാണിക്കണ ചെക്കൻ. ഗൈസ്, കോടമഞ്ഞ കണ്ടില്ലേ? കോടമഞ്ഞ്. ആ.
നെല്ലിയാമ്പതി മലനിരകൾക്കിടയിലൂടെയാണ് ഞങ്ങൾ.
അതെ അതെ.
നെല്ലിയാമ്പതി മലനിര.
ഇവിടെ ഫ്രണ്ടിൽ പോവാ. ഫുള്ള് ചെക്കന്മാരാണ് അല്ലേ? യെസ്. സ്കൈ അടിപൊളിയായിട്ടുണ്ടല്ലേ?
Guys, this is Nenmara Vallathivela.
ഓംലേറ്റ് നല്ല മണം. എന്റെ വ്ളോഗ് എടുത്ത ചീത്തയെന്ന് പറയില്ല എല്ലാരും. ഗസ്
എന്റെ പുതിയ ചെരുപ്പ്.
ഗസ് അവിടെ ചെരുപ്പ് മാറ്റി എന്തായി?
ഇത് എന്റെ ഫോണിൽ ആകെ
എത്രയുണ്ട് ചാർജ്? ഗൈസ്, ഇവിടെയൊക്കെ എന്തെങ്കിലും കച്ചവടം വെച്ച അടിപൊളിയായി കച്ചവടം നടക്കില്ലേ? നമ്മൾ ഫസ്റ്റ് ഇതിൽ കൂടെ
എടി വയ്യ ഇവന്.
വയ്യാത്ത പിള്ളേരാണ് ഗൈസ്. ഋതു ഓ ചെക്കൻ എന്താ മുടി നോക്കിട്ട് എന്റെ ഫോണ് നോക്കി പോണ ഗൈസ്.
കുടുങ്ങിട്ട് ഓടണം ഇപ്പോ.
ഗൈസ് അറിയണവർക്ക് ഇതിൽ കൂടെ പോണോ, എനിക്ക് ചെയ്യാവണോ? നല്ലതായിട്ട് കുറച്ച് തിരക്കൊക്കെ കാണിക്കട്ടെ. തിരക്ക് വരണുള്ളൂ ഗൈസ്, തിരക്കില് വീടൊന്നും എടുക്കാൻ പറ്റില്ല.
ഗൈസ്, ക്രൗഡിന്റെ ഇടയിൽ കൂടെ
ആൾക്കാർ കുടിച്ചിട്ട് അടുത്തൂടെ വീടിന്റെ സ്മെല്ലൊക്കെ വരിക. ലീന ഇവിടുന്ന് പന്തലെന്ത് ബാക്കാണ് ഗൈസ് കാണിച്ചു തരാം. ഫ്രണ്ട് എത്തിയിട്ട് പേടിയാവണോടി ആശ ഞാൻ കൈ കൂടെ പിടിക്ക്.
ഗൈസ്, നല്ല ക്രൗഡാണ്.
ക്രൗഡ് വന്നു ഗൈസ്, ഇനി വ്ളോഗ് എടുക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. അതാ രണ്ട് പന്തലുണ്ട്. ഇത് കൈ പിടിക്കുക ഗൈസ്, ഇതാ ചളി കൂടെ നടക്കുകയാണ്. ഇത് അവിടെ ഇരുട്ട് നോക്ക് ഗൈസ്, ചളി അറിയില്ല. മാമനൊക്കെ കൂടെ.
ഇതിന് മറ്റേ വ്ലോഗ് എടുക്കില്ലേ?
ആര് ഗൈസ്? ഇതൊരു പന്തലാണോ? പന്തലല്ലേ ഗൈസ്? ഇവരെന്നെ കളിയാക്കണോ?
നീ വോയിസ് ഓവർ
അതാ അടുത്ത്. അയ്യോ
ഡീ ഫ്രണ്ട് അങ്ങോട്ട്
അങ്ങോട്ട്
അതിന്റെ നേരെ പോയി നിൽക്ക അവിടെ.
ഗൈസ്, എല്ലാരും ഒരേ കൂക, എന്താന്ന് അറിയണില്ല. ഫുള്ള് ക്രൗഡാണ് ഗൈസ്. ആ ഗൈസ്, പടക്കം പൊട്ടേണ്ട ബസ് എവിടെ?
ഗൈസ്, ആംബുലൻസ്.
അയ്യോ. ആ, ഈ സ്കൈ നോക്ക്, നല്ല ഭംഗിയില്ലേ? ഗേസ്, ഇവിടെ ഫുള്ള് ചളിയിൽ നിക്കാണ് ഞങ്ങള്. ലാസ്റ്റ് പോസ് തരാണ് ഗേസ്.
ഇവിടെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തൂവും.
അല്ലേ ഗേസ്? ഇവിടെ എന്തൊക്കെയാ നടക്കണ, പേടിയാവണോ. ഒരേ കത്ത് കത്തില ആൾക്കാരൊക്കെ. അതവിടെ ഒരു ദീപം.
വാവ്, അത് ഫ്ലാഷ് ആണല്ലേ? അതാ ഫോണിൽ അറിയണ്ടേ. അത് എവിടെയാണ്ടി അവർക്ക്? അല്ലടാ, അതിന്റെ മേലത്തെ മേലത്തെ അതെവിടെ? അവിടെ ആൾക്കാർക്ക് ഫ്ലാഷ് അടിക്കേ. അതിന്റെ മേലെ ആൾക്കാരുണ്ടോ? വാവ്, നൈസടി. അല്ലടാ, ഫ്ലാഷ്. അല്ലടേ.
ഇനി സമയം നിങ്ങൾ ബാക്കി വാ. ഓ, കണ്ടില്ലേ ഗേസ് അവസ്ഥ നെന്മാറ വേലന്റെ. അതെ അതെ, അതേ ഡയലോഗ് തന്നെ ഗേസ്. ഇവിടെ ഇതാ ഫുള്ള് ബ്ലോക്ക് ഗേസ്. നെന്മാറ വേലയെ പറ്റി എനിക്കൊന്നും പറയാനില്ല. ഞാൻ വീഡിയോ എൻഡാക്കണു ഗേസ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തിരക്കിപ്പെട്ട ഒരു ഇതായി. അപ്പോൾ വേറൊരു വീഡിയോയിൽ കാണാം ഗേസ്. Okay, bye.